നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിൽ കെ.എൻ.എം കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി മുജാഹിദ് സമ്മേളനം നടത്തി. പി വെമ്പല്ലൂർ എസ്.ബി. ഓഡിറ്റോറിയത്തിൽ നടന്ന മണ്ഡലം സമ്മേളനം ഇ.കെ. ഇബ്രാഹിംകുട്ടി മൗലവി ഉദ്ഘാടനം ചെയ്തു.
എന്റെ പൊന്നു മോനെ, നിന്നോട് പ്രതിരോധിക്കാൻ എനിക്ക് ശക്തിയില്ലാഞ്ഞിട്ടല്ല, ഞാൻ എന്റെ കൈ നിന്റെ നേരെ നിന്നെ വധിക്കുവാൻ വേണ്ടി നീട്ടുകയാണെങ്കിൽ ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ, ഞാൻ റബ്ബുൽ ആലമീനായ തമ്പുരാനെ ഭയപ്പെടുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യം. പരലോകത്തെ ഭയന്നുകൊണ്ട് സ്വർഗത്തെ കാക്ഷിച്ചുകൊണ്ടുള്ള ജീവിതം ഈ ധരണിയിൽ നടത്തുക. മനുഷ്യജീവിതം അങ്ങനെ വളർന്നു വികസിച്ചു പോകുമ്പോൾ വീണ്ടും തൗഹീദ് മറന്നുപോവുകയും പരലോകം വിസ്മരിക്കപ്പെടുകയും ആദം നബിയുടെ പ്രബോധനത്തിൽ ഉത്കൃഷ്ടരായി മുത്തക്കികളായ ആളുകൾ സാലിഹ്യങ്ങൾ ജീവിച്ച അവരുടെ മക്ബറകൾ ആരാധനാലയങ്ങളായി മാറുന്നു. പിന്നെ റബ്ബിനെ കൈവിട്ടുന്ന ഒരു വലിയ സമൂഹമാണ് ആ ഭൂമിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ഒരുപാട് പ്രവാചകന്മാർ വരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം അവരെ യഥാർത്ഥ ആരാധ്യനായ ദൈവത്തിലേക്ക്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി വരുന്ന സന്ദർഭം എമ്പാടും ശിർക്കിലധിഷ്ഠിതമായ മനുഷ്യവ്യൂഹമാണ്. നാടെങ്ങും മക്ബറകളും അതുപോലെ നേർച്ചപ്പട്ടികളുമാണ്. അങ്ങനെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആ രാജ്യം വരൾച്ചയുടെയും അതുപോലെ ഉൽപാദനശേഷി നശിക്കുകയും സന്താനശേഷി ഇല്ലാതാവുകയും ചെയ്തു. ആ സമൂഹത്തോടാണ് നൂഹ് പറഞ്ഞത്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് പാപമോചനം അഭ്യർത്ഥിക്കുക.
മണ്ഡലം പ്രസിഡന്റ് പി.കെ. സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇ.ഐ. മുഹമ്മദ് അസ്ലിം സ്വാഗതം പറഞ്ഞു. എസ്.എൻ. പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ മുഖ്യാതിഥിയായിരുന്നു. കെ.എൻ.എം തൃശൂർ ജില്ലാ പ്രസിഡന്റ് പി.കെ. മുഹമ്മദ് ആഷിഖ്, പി.കെ. ഐജാസ് എന്നിവർ സംസാരിച്ചു. പഠന സെക്ഷനിൽ അഷ്റഫ് കോയ സുല്ലമി, ഇബ്രാഹിം പറളി, ഷമീർ സ്വലാഹി, താജുദ്ദീൻ സ്വലാഹി, ഷമീമ ഇസ്ലാഹിയ എന്നിവർ വിവിധ വിഷയം അവതരിപ്പിച്ച് സംസാരിച്ചു. സി.എം. അബൂബക്കർ, നൌഷാദ് മതിലകം, പി.എ. ആസാദ്, ടി.കെ. നിസാർ, അബ്ദുൽ ഖാദർ മതിലകം, ഷഫീർ പുതിയകാവ്, ഷുക്കൂർ മണപ്പാട്ട്, മുഹമ്മദ് അലി അഴീക്കോട്, സലീം വിളക്കത്തല, മൊയ്തു തൃപ്പേക്കുളം, സയ്യിദ് ഗോതുരുത്ത്, സൈഫുദ്ദീൻ പേബസാർ, സയ്യിദ് എടമുക്ക് എന്നിവർ സംസാരിച്ചു.